Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Kanhirode പുറവൂർ ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്ര മഹോത്സവം നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടം ഇളയിടത്ത് മഠത്തിൽ ഈശാനൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾക്ക് തുടക്കമാകും. നവംബർ ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാല് മണിക്ക് കാഞ്ഞിരോട് തെരു ശ്രീ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും വിളംബര ഘോഷയാത്ര പുറപ്പെടും. വൈകിട്ട് ആറ് മുപ്പതിന് പ്രദേശവാസികളുടെ നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള എന്നിവ അരങ്ങേറും. നവംബർ ഇരുപത്തിരണ്ടിന് പുലർച്ചെ നാല് മണിക്ക് ഗ്രാമപ്രദക്ഷിണം, പതിനൊന്നിന് ആധ്യാത്മിക പ്രഭാഷണം, വൈകിട്ട് ആറ് മുപ്പതിന് മാതൃസമിതിയുടെ തിരുവാതിര എന്നിവയും നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ ഗണപതി ഹോമം, പതിനൊന്നിന് ആധ്യാത്മിക പ്രഭാഷണം, ഏഴിന് കൊടിയേറ്റവും നടക്കും. ഇരുപത്തിനാലിന് രാവിലെ ആറിന് ഗണപതി ഹോമം, മറ്റ് ക്ഷേത്ര ചടങ്ങുകൾ, പതിനൊന്നിന് ആധ്യാത്മിക പ്രഭാഷണം, വൈകിട്ട് തിരുനൃത്തം, രാത്രി എട്ടിന് ഓട്ടൻതുള്ളൽ എന്നിവ നടക്കും. ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്നിന് ചാക്യാർകൂത്ത്, ആറ് മുപ്പതിന് തിരുനൃത്തം, എട്ടിന് തായമ്പക എന്നിവ നടക്കും. ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുപ്പതിന് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്ത്, എട്ട് മുപ്പതിന് കൊടിയിറക്കൽ, പതിനൊന്നിന് ആധ്യാത്മിക പ്രഭാഷണം, ഉച്ചയ്ക്ക് ആറാട്ട് സദ്യയോടെ ഉത്സവത്തിന് സമാപനമാകും. മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ക്ഷേത്രം പ്രസിഡന്റ് സി ശ്രീധരൻ നമ്പ്യാർ പറഞ്ഞു.
ഈ വർഷത്തെ കൊടിയേറ്റ മഹോത്സവം ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ പൂർവാധികം ഭംഗിയായി നടക്കുന്നതാണ്. ഉത്സവ സംബന്ധിച്ചുള്ള ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കാഞ്ഞിരോട് തെരു ശ്രീ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന വിളംബര ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന സമയം മുതൽ ഉത്സവം ആരംഭിക്കുകയായി. ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് കൊടിയേറ്റം ക്ഷേത്രം തന്ത്രി ആദരണീയനായ ബ്രഹ്മശ്രീ കാട്ടുമാടം ഇളയടത്ത് മഠത്തിൽ ഈശാനൻ നമ്പൂതിരിപ്പാട് അവർകൾ നിർവഹിക്കുന്നതാണ്.
News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.